അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായുള്ള തീരുവ യുദ്ധം തുടരുന്നതിനിടെ ഇന്ത്യയ്ക്ക് പിന്തുണയുമായി റഷ്യ. പരമാധികാര രാഷ്ട്രങ്ങൾക്ക് അവരുടെ വ്യാപാര പങ്കാളികളെ തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട് എന്ന് റഷ്യ പറഞ്ഞു. ഇന്ത്യക്ക് മേൽ AMERICA നിയമവിരുദ്ധമായ വ്യാപാര സമ്മർദ്ദം ചെലുത്തുന്നുവെന്നും റഷ്യ ആരോപിച്ചു.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ തീരുവ ചുമത്തിക്കൊണ്ട് നിരന്തരം ഭീഷണി തുടരുന്നതിനിടയിലാണ് ട്രംപ് ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി റഷ്യ രംഗത്തെത്തിയത്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടി AMERICA രാജ്യങ്ങളെ നിർബന്ധിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമായുള്ള നിരവധി പ്രസ്താവനകൾ കേൾക്കാനിടയായി. അത്തരം പ്രസ്താവനകൾ നിയമപരമെന്ന് തങ്ങൾ കരുതുന്നില്ലെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഉക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ മോസ്കോ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ റഷ്യയ്ക്കും അവരിൽ നിന്നും ഊർജം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും പുതിയ തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ ചൊല്ലി ഇന്ത്യയ്ക്ക് മേലും തീരുവ വർദ്ധിപ്പിച്ചിരുന്നു. ട്രംപിന്റെ താരിഫ് ഭീഷണികൾ ന്യായീകരിക്കാനാകാത്തതെന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. രാജ്യത്തെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. ഉക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോഴാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി തുടങ്ങിയത്. അന്നു തൊട്ട് യുഎസും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ ഉന്നം വയ്ക്കുന്നു. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പരമ്പരാഗത ഇറക്കുമതി മാർഗങ്ങൾ തടയപ്പെട്ടതോടെയാണ് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി തുടങ്ങിയത്. അക്കാലത്ത് US അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. എണ്ണയുടെ ആഗോള വിപണി ശക്തമാക്കുമെന്നും അന്ന് പറഞ്ഞിരുന്നതായി വിദേശകാര്യ മന്ത്രാലയം പത്രക്കുറിപ്പിൽ വിശദീകരിച്ചു. അതിനിടയിൽ യുഎസുമായി 1987-ലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്നും റഷ്യ പിന്മാറി. ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് റഷ്യയുടെ പുതിയ നീക്കം. റഷ്യയ്ക്ക് സമീപം 2 ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ സൈന്യത്തോട് ട്രംപ് ദിവസങ്ങൾക്ക് മുൻപ് ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും നിർണായക നീക്കമുണ്ടായത്. International desk, Shekinah news.